ഇരുട്ടിനെ പൂട്ടാനായി അലക്സാണ്ടർ വന്നു. ഇവൻ അലക്സാണ്ടർ, അലക്സാണ്ടർ.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കടാ.
ഡോ മാറിക്കേ, താനാരടോ?
രണ്ടിലെ സണ്ണാൻ.
തക തക താ തക തക താ തക തക താ തക തക താ തല തെറിച്ചവൻ. ഞാനിവിടെ കോട്ടിട്ടപ്പോൾ താൻ കോട്ടിട്ടുണ്ടോ? താൻ ആരാടോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്.
ഈ കൊച്ചിയിൽ കോട്ടിടാനുള്ള അവകാശമുള്ള ആള് ഞാനാ.
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
ഞാൻ അലക്സാണ്ടർ.
എടോ ഇവിടെ ഒന്നുമില്ല, ശനിയാഴ്ച വാ.
നീ ആരാണ്? മനസ്സിലായില്ല.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
എന്നെ നിനക്കറിയില്ല, ഞാൻ അലക്സാണ്ടർ.
ആ എന്റെ തറവാട്ടിൽ ആള് വന്നല്ലോ. ബാ ബാ ബാ.
ഈ പ്രദേശത്ത് കുട്ടികളെ ഒന്നും കാണുന്നില്ല, പട്ടികളെ കാണുന്നുള്ളൂ. പട്ടികളോട് ചോദിച്ചാൽ നീ ആരാണെന്ന് മനസ്സിലാകില്ല.
ഈ പട്ടി എന്താ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ?
പോടാ പുല്ലേടന്ന്.
ടാ നിന്നെ ഞാൻ.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
അതെ, ഇവൻ ആള് മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
നീ ഇപ്പൊ പോയിക്കോ, നിനക്കുള്ള പണി വരുന്നുണ്ടടാ.
നേരാ തിരുമിനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല.
എടാ എടാ നീ
രണ്ടു പോയേ, എന്തുവാടേ ഇത്?